Kakkanad ടൗണിനടുത്ത് തന്നെയായി ഒരു four B H K villa നോക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെ നല്ലൊരു വീടോ ഫ്ലാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്നും വെറും ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും മൂന്ന് പോയിന്റ് ഒൻപത് കിലോമീറ്റർ മാറിയും തൃക്കാക്കര ടെമ്പിളിൽ നിന്നും മൂന്നര കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയും തൃക്കാക്കര പോലീസ് സ്റ്റേഷനും സിവിൽ സ്റ്റേഷനുമെല്ലാം അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മനോഹരമായ വീട് വിൽപ്പനയ്ക്കായുള്ളത്. എല്ലാ പ്രധാന സ്ഥലങ്ങളിൽ നിന്നും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാം എന്നുള്ളതാണ് ഈ വീടിന്റെ പ്രത്യേകത. നാല് പോയിന്റ് മൂന്ന് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റത്തായി കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്നു. മുറ്റത്ത് കിണർ നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഒരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായി ഒരു പ്രയർ റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. മൂന്ന് തട്ടുകളിലായാണ് ഇവിടെ ബെഡ്റൂമുകൾ പണിതിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന ഫസ്റ്റ് ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം വലിപ്പമുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ ഫ്രിഡ്ജ് വയ്ക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിനും ഫസ്റ്റ് ഫ്ലോറിനും ഇടയ്ക്കായാണ് ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് നേരെ കയറി വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പത്തടി വീതിയും നൽകിയിരിക്കുന്നു.
ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. കൂടാതെ സ്റ്റഡി ഏരിയയും ഒരു ടി വി യൂണിറ്റും അപ്പർ ലിവിംഗ് സ്പേസിൽ നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിനും പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. കൂടാതെ വിശാലമായ ഒരു ഓപ്പൺ ടെറസും ഇവിടെ നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്നും ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും തൃക്കാക്കര പോലീസ് സ്റ്റേഷനും അടുത്തായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് മൂന്ന് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.